തൻ്റെ സ്വരൂപത്തിൻ്റെ സ്വഭാവമായ ആനന്ദമാണ് ഇന്ദ്രിയങ്ങളിലൂടെ പ്രതിഫലിക്കുന്നതെന്ന് പരാമർശിച്ചു തീർച്ചയായിട്ടും നമ്മുടെ സ്വാനന്ദം വിഷയങ്ങളിൽ തട്ടി വരുമ്പോഴാണ് അത് വിഷയസുഖമായി വരുന്നത് ഈ വിഷയം വളരെ രസകരമായിട്ട് വിദ്യാരണ്യസ്വാമികൾ തൻ്റെ പഞ്ചദശിയിൽ വിശദീകരിച്ചിട്ടുണ്ട് പഞ്ചദശിയിൽ ആദ്യത്തെ അഞ്ച് പ്രകരണങ്ങൾ വിവേക രണ്ടാമത്തെ അഞ്ച് പ്രകരണങ്ങൾ ദീപ പ്രകരണങ്ങളാണ് മൂന്നാമത്തെ അഞ്ച് പ്രകരണങ്ങൾ ആനന്ദ പ്രകരണങ്ങളാണ് ആ ആനന്ദ ആനന്ദപ്രകരണങ്ങളിൽ ഒരു പ്രകരണം വിഷയാനന്ദമാണ് വിദ്യാനന്ദേ വിഷയാനന്ദം അതെങ്ങനെയാണ് അത് നീ ചോദിച്ചാൽ ഈ വിഷയാനന്ദം വിഷയസുഖം എന്ന് ഞാൻ വാസ്തവത്തിൽ പറയുന്നത് എൻ്റെ ആനന്ദം തന്നെയാണ് അതിൽ സ്ഫുരിക്കുന്നത് ഞാനൊരു ഒരു ജിലേബി കഴിച്ചപ്പോൾ ഒരു ജാഗിരി കഴിച്ചപ്പോൾ ഒരു ലഡു കഴിച്ചപ്പോൾ എനിക്ക് വളരെ സുഖമായി എന്ന് പറഞ്ഞു ഈ വളരെ സുഖമായി എന്ന് പറഞ്ഞ ജാഗിരിയുടെ സുഖമാണോ ലഡുവിൻ്റെ സുഖമാണോ അല്ല എൻ്റെ സുഖമാണോ എന്താ അഭിപ്രായം ഏ എന്താ അഭിപ്രായം ജാഗിരിയാണെന്ന് വിചാരിച്ചോളൂ അപ്പോൾ രണ്ട് ജാഗിരി കഴിച്ചപ്പോൾ നല്ല സുഖായാ സന്തോഷം ഒന്നും കൂടി കഴിച്ചോളൂ സ്വാമി അയ്യോ മതി കിട്ടുക കഴിക്കാനാ പറഞ്ഞത് ഒരുവിധം കഴിച്ചു നാല് അയ്യോ വേണ്ട ദയവുച് എന്ത് നീ കഴിക്കില്ലേ കഴിക്കുമര്യാദ എന്തായി നിർത്തിയില്ലാതെ വടിയൊക്കെ പിടിച്ചിട്ടാണ് കത്തിയൊക്കെ പിടിച്ചിട്ടാണ് കഴിക്കല്ലാണ്ട് വഴിയില്ല അഞ്ച് വയ്യ എനി നീ തല്ലിയാൽ ഞാൻ കൊള്ളാം കഴിക്കില്ല കഴിക്കാൻ പറ്റില്ല കഴിച്ചാൽ മോൾ പുറത്തേക്ക് വരും എന്നിട്ട് നിർബന്ധിച്ചാലോ ഷർദിക്ക് ഇപ്പൊ വല്ല സുഖമുണ്ടോ അപ്പൊ ജാഗിരിയുടെതാണോ സുഖം അല്ല എൻ്റെ പ്രിയേ നിന്നെ കണ്ടപ്പോൾ നിന്നോട് ചേർന്നപ്പോ എനിക്കുണ്ടായിട്ടുള്ള സന്തോഷം സുഖം കുറച്ചൊന്നും അല്ല എന്നാ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഇരിക്കുക അയ്യോ ഒന്ന് പോയി കടന്നൂടെ നമുക്ക് ഉറങ്ങണ്ടേ ഇല്ലേ ഇപ്പൊ പ്രിയ അവിടെ തന്നെയാണ് ഇരുന്നാലോ ഒന്ന് പോടുണ്ടോ ചോ ചിന്തിച്ചു നോക്കൂ ശരിയാണോ അല്ലയോ വേദന സമയത്ത് ദുഃഖമുള്ള സമയത്ത് അമ്മ അടുത്തിരുന്ന് തലോടിയമ്മ വലിയൊരു സുഖം നല്ല സുഖം കുറച്ചു നേരം കഴിഞ്ഞു ഉറക്കങ്ങനെ വരുമോ അമ്മ തല ഉടലും നിർത്തില്ല അമ്മ ഒന്ന് പോയി കിടന്നോളൂ അല്ല മോനെ ഞാൻ ഇവിടുത്തന്നെ അല്ല അമ്മയ്ക്കൊന്നും കിടക്കണ്ടേ എന്തത് ശരിയുള്ളൂ എല്ലാ വിഷയചരിതമായ സുഖമൊത്തിരി ഉള്ളു അപ്പൊ അതൊന്നും വിഷയത്തിന്റെ സുഖ അല്ല പിന്നെയോ തൻ്റെ ആത്മാനന്ദം അതിൽ തട്ടി പ്രതിഫലിച്ചു വരുന്നതിന് നമ്മൾ വിഷയസുഖമായിട്ട് മനസ്സിലാക്കിയതാണ് മഹാത്മാക്കൾ ഇതുപോലെ പട്ടി മോണ കടിച്ചു വരുന്ന ഉദാഹരണത്തെ പറയാറുണ്ട് ഇതൊന്നുകൂടി പറഞ്ഞു തരാമ അത് ശരി മഹാത്മാക്കൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെയും പറഞ്ഞു തരാം അത് ചിന്തപുരസ്വാമിനെ കൊണ്ട് പറയുമ്പോൾ തന്നെ അത് ദൃഷ്ടാന്തം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നല്ല അത് ദൃഷ്ടാന്തം മാത്രം ആരും കുടുങ്ങരുത് അതായത് പട്ടി വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു എല്ലും കഷ്ണം കണ്ടു അപ്പോൾ ഈ എല്ലും കഷ്ണം എടുത്തു ഓടിപ്പോയി ഒരു സ്ഥലത്ത് ഇരുന്ന് കാലൊക്കെ നീട്ടി വെച്ച് എല്ലും കഷ്ണം വെച്ച് കട്ടിക്കാൻ തുടങ്ങി ഓണങ്ങി എല്ലും കഷ്ണാണ് അതിലൊന്നുമില്ല അതിൽ മാംസത്തിന്റെ ഒരു അവശിഷ്ടം പോലുമില്ല മജ്ജ ഇല്ല ഒന്നുമില്ല രക്തമില്ല ഒന്നുമില്ല എന്നുള്ളതാണ് പക്ഷെ ഇതിങ്ങനെ കടിച്ച സമയത്ത് പൊട്ടി വായ പൊട്ടി പൊട്ടിയപ്പോഴോ രക്തം വന്നു രക്തം വന്നപ്പോൾ നല്ല സ്വാദുണ്ടല്ലോ വാസ്തവത്തിൽ ആരുടെ രക്തമാണ് തൻ്റെ തന്നെ രക്തമാണ് ഇത് മനസിലാവണില്ല ഈ പാവം വിചാരിക്കുന്നത് എല്ലിൻ്റെ രക്തമാണെന്നാണ് അപ്പൊ വീണ്ടും വീണ്ടും കടിക്കും അതിനനുസരിച്ച് വീണ്ടും വീണ്ടും രക്തം വരും പിന്നെ എപ്പോഴാണ് വിവരം അറിയാമെന്ന് ചോദിച്ചാൽ പിന്നെ വെള്ളം കുടിക്കുമ്പോഴാണ് വിവരം അറിയുക പെരിയും അതുവരെ മനസ്സിലാവില്ല ഇതുപോലെയാണ് നമ്മുടെ സമസ്ത സുഖങ്ങളും തൻ്റെ തന്നെ ആനന്ദത്തിൻ്റെ തിരിച്ചറിയപ്പെടാതെയുള്ള അനുഭവ വിശേഷമാണ്